Rahul Mamkootathil M L എക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പിക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണങ്ങളുമായി എത്തിയിരിക്കുകയാണ് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി. ഭംഗിയുള്ള ഏതെങ്കിലും സ്ത്രീകളെ കണ്ടാൽ ഷാഫി പറമ്പിൽ ഉടൻ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിക്കുന്നു. ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്ന ആളുകളാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിൻ്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിൽ എം പി എന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അധ്യാപകരുമാണെന്നും സുരേഷ് ബാബു പരിഹസിച്ചു. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന Congress M L A Rahul Mamkootathil മണ്ഡലത്തിൽ വീണ്ടും സജീവമായതിന് പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതരമായ ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും പറയാൻ ഷാഫിയെ വെല്ലുവിളിക്കുകൂടി ചെയ്യുകയാണ് സുരേഷ് ബാബു. എന്നാൽ അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ രണ്ടാളും കൂട്ടുകച്ചവടമാണ്. രാഹുലിൻ്റെ ഹെഡ്മാഷാണ് ഷാഫി. പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കൂ എന്നും ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെയെങ്കിലും കണ്ടാൽ ബാംഗ്ലൂരുവിന് ട്രിപ്പ് അടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ ഒന്നും മിണ്ടാത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സസ്പെൻഡ് ചെയ്തതിന് പിന്നിലും ഒരു വലിയ കാരണമുണ്ട്. വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് ആ നടപടി ഉണ്ടായത്. അത് എന്താണെന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു പറഞ്ഞു. കണ്ടാമൃഗത്തേക്കാൾ തൊലിക്കെട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ പാലക്കാട് കാണിക്കുന്നതെന്നും ഇ എൻ സുരേഷ് ബാബു പറയുന്നു. പാലക്കാടെത്തിയ രാഹുലിനും ഓഫീസിനും സംരക്ഷണം നൽകിയത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. മരണവീട്ടിൽ രാഹുലിന് ആവേശകരമായൊരു സ്വീകരണമാണ് നേതാക്കൾ ഒരുക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേരിന് പുറത്താക്കുകയും എന്നാൽ പിന്നിലൂടെ സംരക്ഷണം നൽകുകയും ചെയ്യുകയാണ് കോൺഗ്രസ്. വി ഡി സതീശൻ്റെ വാക്കിന് പുല്ല് വിലയാണ് കോൺഗ്രസ് പാർട്ടി കൊടുക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ ലീഗ് നേരത്തെ കാണിച്ച അന്തസ് കോൺഗ്രസ് എന്തുകൊണ്ടിപ്പോൾ കാണിക്കുന്നില്ലെന്നും സുരേഷ് ബാബു ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരയമംഗലമാണ് പറഞ്ഞത്. ലീഗിൻ്റെ പരിപാടിയിലേക്ക് രാഹുലിനെ ക്ഷണിച്ചിട്ടില്ല. എന്നാൽ മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലക്ക് രാഹുൽ പാലക്കാട് വരണമെന്നാണ് ലീഗിൻ്റെ നിലപാടെന്നും മരക്കാർ മാരയമംഗലം പറഞ്ഞു. എന്നാൽ ജനങ്ങൾക്ക് അതിൽ നിന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെൺകുട്ടികളുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാർ രാഹുലിനെ വീട്ടിലേക്ക് ക്ഷണിക്കുമോ? ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർ വീട്ടിലേക്ക് വരേണ്ട എന്ന് പറയും. അതേപോലെ മുകേഷ്, പി കെ ശശി എന്നിവർക്കെതിരായ ലൈംഗിക പരാതിയും രാഹുലിൻ്റെയും ഒന്നായി കാണരുതെന്നും സുരേഷ് ബാബു പറയുന്നു. രാഹുലിനെ എം എൽ എ ആക്കാൻ വേണ്ടി പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത്. എന്നാൽ കൂട്ടുകച്ചവടം നടത്തുന്ന ഷാഫി അതിന് തയ്യാറാകില്ല എന്നും സുരേഷ് ബാബു പറഞ്ഞു. അപാര ചർമ്മബലമുള്ള ആളുകൾക്ക് മാത്രമേ ഇത്രയും ആരോപണങ്ങൾ നേരിട്ടിട്ടും ജനങ്ങൾക്ക് മുന്നിൽ എത്താൻ ധൈര്യമുണ്ടാകൂവെന്നും രാഹുലിനെ പേറിയാൽ കോൺഗ്രസ് നാറുമെന്നും പാലക്കാട്ടെ സി പി എം നേതാവായ എൻ എൻ കൃഷ്ണദാസും പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെ വിശേഷിപ്പിക്കാൻ നിഘണ്ടുവിൽ ഒരൊറ്റ വാക്കേയുള്ളൂ, വൃത്തികെട്ടവൻ എന്നതാണ് ആ വാക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് വൃത്തികെട്ട കാര്യങ്ങളാണ്. രാഹുൽ എന്ന ദുർഗന്ധം അസഹനീയമാവുമ്പോൾ ജനങ്ങൾ തന്നെ പുറന്തള്ളും.
രാഹുലിനെതിരെ നടപടിയെടുത്തു എന്ന കോൺഗ്രസ് നിലപാട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതാണെന്നും കൃഷ്ണദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു.